ഹ, എവിടെ ദേവുന്റെ ഡോറ? നല്ല രസമുണ്ടല്ലോ കാണാൻ. അച്ഛന്റെ പൊന്നു മോളെ, ആ റിമോട്ട് ഇങ്ങ് താ മോളെ. ഇല്ല, ദേവുന് ഡോറനെ കാണണം. ഞാൻ റിമോട്ടും തരില്ല. അച്ഛന്റെ പൊന്നു മോളല്ലേ, വാശി പിടിക്കാതെ ആ റിമോട്ട് ഇങ്ങ് താ മോളെ. അച്ഛന് വാർത്ത കാണാനല്ലേ. എന്താ അച്ഛന്റെ റിമോട്ട്? അച്ഛൻ വാർത്ത കണ്ടിട്ട് തന്നാ മതി. നമസ്കാരം, പ്രധാന വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ കനത്ത മഴ തുടരുന്നു. പലയിടത്തും വെള്ളപ്പൊക്ക ഭീഷണി നിലനിൽക്കുന്നു. ഉരുൾപൊട്ടൽ ഭീഷണിയും നിലനിൽക്കുന്നു. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ലക്ഷ്മി, പ്രാവശ്യം കയ്ന്ന് പോണ കോലാട്ടോ. പലയിടത്തും വെള്ളം കേറിയിട്ടുണ്ട്. താഴ്വാരത്തൊക്കെ വെള്ളം അങ്ങാടി വരെ എത്തിത്രേ. അതിന് നിങ്ങൾ എന്തിനാ മനുഷ്യ അക്കാരണ ബേജാറാവുന്നേ? നമ്മുടെ വീട് കുന്നു പുറത്തല്ലേ, അവരുടേതൊക്കെ പാടത്തിന്റെ വക്കത്തും. നിങ്ങൾ വെറുതെ ഓരോന്ന് ആലോചിച്ച് ടെൻഷൻ കൂട്ടണ്ട. അല്ല, എനിക്കൊരു പേടി, നമ്മുടെ പിന്നിലെ ആനകുത്തിമല. ശ്ശോ, തുടങ്ങി. നിങ്ങളൊന്ന് മിണ്ടാതിരുന്നേ. കഴിഞ്ഞ കൊല്ലം തന്നെ അവരെന്തോരം സമരം നടത്തി, എന്നിട്ട് നിർത്തിയോ ഇതൊക്കെ? നിങ്ങളതൊന്ന് വീട്ട് ഇവിടെ ഇരുന്ന് ഓരോന്ന് ആലോചിക്കണ്ട. ഹ, ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. എന്റെ ദേവൂനും കൂട്ടി ക്യാമ്പിൽ പോയി താമസിക്കാൻ ആലോചിക്കാൻ പോലും വയ്യ. പത്ത് വർഷം കാത്തിരുന്ന് കിട്ടിയതാ എന്റെ പൊന്നു മോളെ. ദൈവമേ കാത്തോളനെ. ഞാനേ താഴെ വരെ പോയിട്ട് വരാം. ഗണേശന്റെ വീട്ടില് വെള്ളം കയറിയെന്ന് വിളിച്ചു പറഞ്ഞിരുന്നു. സാധനങ്ങളൊക്കെ എടുത്തു വെക്കാൻ സഹായിക്കാലോ. ഹ, അതാ നല്ലത്. ഇവിടെ ഇരുന്ന് ഓരോന്ന് ആലോചിച്ച് കൂട്ടണ്ടല്ലോ.
താഴെ പറയുന്ന സ്കൂളുകളുടെ
പിന്നെ ദേവുനെ സൂക്ഷിക്കണേ, പുറത്തൊക്കെ വെള്ളക്കുഴികളുള്ളതാ. ദേവുമോളെ, അച്ഛൻ പോയിട്ട് വരാം.
പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിൽ ഉടൻ എത്തിച്ചേരേണ്ടതാണ്.
പുറത്തൊന്നും ഇറങ്ങി കളിക്കണ്ട കേട്ടോ.
A M L P Elayidath Madamba, P S Palakkode, A U P S Varol, A L P S Punnamanda,
ഹ, Vasu, നീ വന്നോ, ഒന്ന് പിടിച്ചേ. ദേ, അങ്ങോട്ടെടുത്ത് വെക്ക്. Vasu, മോൻ ചെയ്യുന്നത് നല്ല കാര്യാട്ടോ.
Palappuram,
ഇങ്ങനെ പോലത്തെ കുട്ടികളുണ്ടെങ്കിൽ നമുക്കൊന്നും ഒരു പേടിയില്ല.
Ramanattukara, A M L P S Palakkode, P S Parayalakkadi, A K P S Anjur Thekkumuri, P S Mylumpuram, A S P S.
ഹ, ഇതൊക്കെ നമ്മളല്ലാതെ പിന്നെ ആരാ ചെയ്യാ? അല്ല, വൈകുന്നേരം എന്താ ചെയ്യുന്നേ? എല്ലാ പ്രാവശ്യത്തെയും പോലെ ആ സ്കൂളിലേക്ക് അങ്ങോട്ട് പോണം, അല്ലാതെ എന്താ ചെയ്യാ?
ഏതെങ്കിലും ഉടൻ തന്നെ.
പിന്നെ നിങ്ങളൊക്കെ ഉള്ളോണ്ടാ ഒരു സമാധാനം. ഞങ്ങൾ ഇവിടെ ഉള്ളപ്പോ നിങ്ങൾക്ക് ഒരു പേടി വേണ്ട, എല്ലാ കാര്യത്തിനും ഞങ്ങൾ കൂടെ ഉണ്ടാവും. വാസുട്ടാ, ഒന്ന് വേഗം വരി, ഒന്ന് വേഗം വാ. എന്താടാ കാര്യം എന്താന്ന് വെച്ചാ പറ. അതൊക്കെ പിന്നെ പറയാം. നമുക്ക് നമുക്ക് വീടോടൊന്ന് അത്യാവശ്യമായിട്ട് പോണം. വേഗം വണ്ടി കയറി. സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ട് അപ്പൊ പിന്നെ എടുത്തോട്ടാ. ഒന്ന് വേഗം വണ്ടി കയറി. വാസു മോൻ ചെല്ല്, എന്തേലും അത്യാവശ്യത്തിനാവും.
താഴെ സ്കൂളുകളുടെ മാനേജറോ
ഹാ, ഇതൊക്കെ ഞാൻ എടുത്തേക്കാം, പോയിട്ട് വരട്ടെ.
ആരെങ്കിലും ഒരാൾ ഉടൻ തന്നെ പ്രോഗ്രാം എത്തിച്ചേരേണ്ടതാണ്.
മാറി നിക്കടാ. എന്താണ് അവിടെ ചെയ്യുന്നേ?
A M L P Eledath Mannara, P S Palacode, A U P S Marode, A L P S Panamanna West, A J P S Palappuram, P S Panamanna, A L P S Mundanattukara, P S Vattamkulam, A J P S A M L P S Palakkode, P S A J P S Ariyur Thekkumuri, Kallumuri P S Peroor.
hello guys, എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഉരുൾപൊട്ടിയ ആനക്കുത്തിമലയിലാണ്. ഉരുൾപൊട്ടലിന്റെ ഭീകരമായ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, ഇരുപതോളം വീടുകളുണ്ടായ സ്ഥലം ഇപ്പോൾ വെറും കല്ലും മണ്ണും മാത്രമായിരിക്കുന്നു. എന്റെ ചാനലിലാണ് ഇതാദ്യമായി നിങ്ങൾ കാണുന്നത്. എല്ലാവരും എന്റെ channel like ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. മാറി നിക്കടാ. ഉരുൾപൊട്ടിയ സ്ഥലത്താ അവന്റെ വ്ലോഗ്. ഗണേശ, അല്ല, എന്താ ഇപ്പൊ ഇവിടെ ഉണ്ടായി? ഇവിടെ ഉണ്ടായിരുന്ന എന്റെ വീട് എവിടെ? വാസുവേട്ടാ, ആനക്കുത്തിമല, ആനക്കുത്തിമല ചതിച്ചു വാസുവേട്ടാ. അവരൊക്കെ മണ്ണിന്റെ അടിയിലാ. എന്റെ എന്റെ മോളോ ദേവൂട്ടി, ലക്ഷ്മി, ദേവൂട്ടി, ലക്ഷ്മി, പൊന്നു പോലെ നോക്കാന്ന് പറഞ്ഞിട്ട് എന്നെ തനിച്ചാക്കി പോയില്ലേ ദേവൂട്ടി, ലക്ഷ്മി. അന്നേ പറഞ്ഞതാ, ഈ കുന്നുകളൊന്നും ഇടിക്കണ്ട, കിണറ് നടത്തണ്ട. കണ്ടില്ലേ ദേവൂട്ടി, ലക്ഷ്മി. സ്നേഹിതരെ, ഈ ദുരന്തത്തിൽ ഒറ്റപ്പെട്ടവർ ഒരുപാട്. അമ്മയില്ലാത്ത മക്കൾ, മക്കളില്ലാത്ത അമ്മമാർ, കുടുംബമില്ലാത്ത ഓരോ മനുഷ്യരുമാണ് ബാക്കി. ഈ ദുരന്തത്തിൽ മലയാളികളെ മാത്രമല്ല ലോകമെമ്പാടാളുകളെയും വളരെയധികം ദുഃഖത്തിലാഴ്ത്തിയിട്ടുണ്ട്. ഇനിയൊരു ആനക്കുത്തിമലയോ ചൂരൽമലയോ ആവർത്തിക്കാതിരിക്കട്ടെ. നന്ദി, നമസ്കാരം.